ലൈവ് കട്ടാകത്തില്ല.
കേരളത്തിന്റെ മുൻ CPIM polit bureau communist പ്രസ്ഥാനത്തിന്റെ അമരക്കാരനുമായിരുന്ന സഖാവ് വി.എസിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നാലെ കടന്നു വരുന്നത്.
സമരാങ്കണങ്ങളെ ഉയർത്തിവിട്ട് ഇതാ ചരിത്രം തുടങ്ങാൻ സഖാവ് വി.എസ്. ഒരു നൂറ്റാണ്ടിന്റെ സമരജീവിതം രണ്ടക്ഷ.
ഈ വാഹനത്തിന് തൊട്ടുപിന്നിലായി എത്തിച്ചേരുകയാണ്, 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 എത്തിച്ചേരുകയാണ്. സഖാവ് വി.എസിന്റെ ഭൗതിക മാറുമറയ്ക്കുവാനും പൊതുവഴി നടക്കുവാനും പൊതുനിരത്തിൽ നിന്ന് വെള്ളമെടുക്കുവാനും സ്വാതന്ത്ര്യമില്ലാതെ അടിമത്ത ഭാണ്ഡം പേറി, അടിമത്ത ഭാണ്ഡം പേറി പുഴുക്കളെ പോലെ നരകയാതന അനുഭവിച്ച ജനസമൂഹത്തിന് അടിമത്ത ഭാണ്ഡം പേറി പുഴുക്കളെ പോലെ ഈ വാഹനത്തിന് തൊട്ടുപിന്നിലായി എത്തിച്ചേരുകയാണ്, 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 എത്തിച്ചേരുകയാണ്.
ഒഴുകിയെത്തിയ ജനസാഗരത്തിന് മുന്നിലൂടെ അവരുടെ കണ്ണുനീർ കുതിർന്ന ആദരാഞ്ജലികൾ വാങ്ങിക്കൊണ്ട് വിപ്ലവ കേരളത്തിന്റെ സമരനായകൻ സഖാവ് വി.എസ്. അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഒരു കാലഘട്ടത്തിന്റെ സിരകളിലാകെ വിപ്ലവത്തിന്റെയും സംഘബോധത്തിന്റെയും അഗ്നിജ്വാലകൾ മാറി വിതറി സർസീസിയുടെ തോക്ക് പട്ടാളത്തിന്റെ തോക്കിൻ കുഴലിൻ മുന്നിൽ പോലും അടിപതറാത്ത വിപ്ലവ അടങ്ങിയ പ്രിയമുള്ളവരെ, സഖാവ് വി.എസ്. അച്യുതാനന്ദൻ നടന്നു കയറിയിരിക്കുന്നു. പ്രിയ സഖാവിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. ഒരു കാലഘട്ടത്തിന്റെ സിരകളിലാകെ വിപ്ലവത്തിന്റെ സംഘബോധത്തിന്റെ അഗ്നിജ്വാലകൾ മാറി വിതറി സംഘത്തിന്റെ സമര പോരാട്ടങ്ങളിലൂടെ വിപ്ലവത്തിന്റെ സംഘബോധത്തിന്റെ
സഖാവ് വി.എസിന്റെ ഭൗതിക
മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സഖാവ് സിന്ദാബാദ്,
മലയാളത്തിലല്ലേ പറയുന്നത്?
ഭരിക്കുന്നില്ല.
ഈ വാഹനം കടന്നു പോയാലാണ് കാണാൻ കഴിയുക. ചെറിയ സൗകര്യം, ചെറിയ സൗകര്യം.
എല്ലാവർക്കും കാണാൻ സൗകര്യമുണ്ട്. വാഹനം കടന്നു പോകുമ്പോഴാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. വാഹനം കടന്നു പോകണം, എങ്കിൽ മാത്രമേ.
കണ്ണേ കരളേ പൂമുത്തേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഫോർച്യൂണറുടെ നെഞ്ചിലെ റോസാപ്പൂവേ.
വാഹനം മുന്നോട്ട് പോയാലാണ് എല്ലാവരെയും കാണിച്ചിട്ട് മാത്രമേ പോകൂ. ഈ വാഹനം കടന്നു പോകാൻ സൗകര്യമുണ്ടാക്കി കൊടുക്കണം. എല്ലാവർക്കും കാണാനുള്ള സൗകര്യമുണ്ട്. എല്ലാവർക്കും കാണാൻ കഴിയും. എല്ലാവർക്കും കാണാൻ കഴിയും. ഈ വാഹനം പോകണം, എങ്കിലാണ് കാണാൻ കഴിയുക. എല്ലാവർക്കും കാണാൻ സൗകര്യമുണ്ട്. എല്ലാവർക്കും കാണാൻ സൗകര്യമുണ്ട്. എല്ലാവരെയും കാണിച്ചിട്ടേ വാഹനം പുറപ്പെടൂ.
പക്ഷെ വാഹനം നീങ്ങണം, എന്നാൽ കാണാൻ കഴിയും. ഇരുഭാഗത്തു നിന്നും കാണാൻ കഴിയും. ഈ വാഹനത്തിന് പോകാനുള്ള സൗകര്യം നൽകണം. അങ്ങനെ വന്നാൽ എല്ലാവർക്കും വി.എസിന്റെ ഭൗതിക ശരീരം കാണാൻ കഴിയും. എല്ലാവർക്കും കാണാനുള്ള സൗകര്യമുണ്ട്. എല്ലാവരെയും വി.എസിന്റെ ഭൗതിക ശരീരം കാണിച്ചിട്ടേ പോവുകയുള്ളൂ. അതുകൊണ്ട് അതത് സ്ഥലത്ത് ഇരുഭാഗങ്ങളിൽ നിന്നാ മതി, അവിടുന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും.
നിങ്ങളൊന്ന് മാറിക്കൊടുത്തേ, ആ സ്ത്രീകൾ കാണട്ടെ. നിങ്ങൾ കയറി പറഞ്ഞു, നിങ്ങൾ കയറി മറഞ്ഞു നിൽക്കരുത്.
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്?
കണ്ടവര് ബാക്കിൽ പോണേ, കണ്ടവര് ബാക്കിൽ, കണ്ടവര് ബാക്കിൽ, കണ്ടവര് ബാക്കിൽ.
ചിപ്പൂവേ റോസാപ്പൂവേ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ.